നമസ്കാരം. വ്യാപക എതിർപ്പിനെയും ശക്തമായ പ്രതിഷേധങ്ങളെയും തുടർന്ന് മരവിപ്പിച്ച സിൽവർ ലൈൻ പദ്ധതിക്ക് വേണ്ടി കേന്ദ്രാനുമതി ലഭിക്കും മുൻപ് സർക്കാർ പൊടിച്ചത് കോടികൾ. എഴുപത് കോടി രൂപയാണ് ഇതുവരെ ചെലവഴിച്ചതെന്നാണ് വിവരം. കഴിഞ്ഞ വർഷം ശമ്പളമായി ഏഴ് ദശാംശം ഒമ്പത് കോടി രൂപയും ക്ഷാമബത്തയായി അമ്പത്തിയാറ് ദശാംശം എട്ട് എട്ട് ലക്ഷം രൂപയും വീട്ടുവാടക അലവൻസായി അറുപത്തിമൂന്ന് ദശാംശം നാല് ഒന്ന് ലക്ഷം രൂപയും അലവൻസായി അഞ്ച് ദശാംശം എട്ട് ഏഴ് ലക്ഷം രൂപയും താൽക്കാലിക ജീവനക്കാർക്കുള്ള അലവൻസായി അഞ്ച് ദശാംശം രണ്ട് ലക്ഷം രൂപയും ഏകീകൃത ശമ്പളമായി ഒന്ന് ദശാംശം നാല് എട്ട് ലക്ഷം രൂപയും ദിവസവേതന ജീവനക്കാർക്ക് നാല് ദശാംശം രണ്ട് ലക്ഷം രൂപയും ഇതിൽ ഉൾപ്പെടുന്നതായി ധനവകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. സംസ്ഥാന സർക്കാരിന്റെ അമ്പത്തിയൊന്ന് ശതമാനവും റെയിൽവേ മന്ത്രാലയത്തിന്റെ നാൽപ്പത്തിയൊമ്പത് ശതമാനവും ഓഹരിയുള്ള സംയുക്ത സംരംഭമായ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് സിൽവർ ലൈൻ പദ്ധതിക്ക് പിന്നിൽ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള അഞ്ഞൂറ്റി മുപ്പത് ദശാംശം ആറ് കിലോമീറ്റർ യാത്രയുടെ സമയം കുറയ്ക്കുന്നതിനായാണ് silver line semi high speed rail വിഭാവനം ചെയ്തിരിക്കുന്നത്. പൊതുജനങ്ങളിൽ നിന്ന് ഏറ്റെടുക്കുന്ന ഭൂമിക്ക് പുറമെ നൂറ്റി എൺപത്തിമൂന്ന് ഹെക്ടർ റെയിൽവേ ഭൂമിയും പദ്ധതിക്ക് ആവശ്യമാണ്. പദ്ധതിക്ക് ഭൂമി ഏറ്റെടുക്കാൻ നാല് വർഷം മുൻപ് വിജ്ഞാപനമിറക്കിയെങ്കിലും ഒരു സെന്റ് പോലും ഏറ്റെടുക്കാനായിട്ടില്ല. ഇതിനായി നിയോഗിച്ച ഉദ്യോഗസ്ഥരുടെ ശമ്പള ഇനത്തിൽ ഒമ്പത് ദശാംശം രണ്ട് ഏഴ് കോടി ചെലവിട്ടിട്ടുണ്ട്. സ്വകാര്യ ഭൂമിയിൽ മഞ്ഞക്കുറ്റിയിടാനുള്ള ശ്രമം ജനങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് ഉപേക്ഷിച്ചിരുന്നു. തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് ദശാംശം ഒന്ന് മൂന്ന് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാൻ പതിനൊന്ന് ജില്ലകളിൽ നിയോഗിച്ചിരുന്ന ഇരുന്നൂറ്റിയഞ്ച് ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിച്ച് ഓഫീസുകൾ പൂട്ടിക്കെട്ടുകയും ചെയ്തു. പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ലെന്നും അനുമതിക്കായി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം തുടരുകയാണെന്നുമാണ് സർക്കാർ പറയുന്നത്. എന്നാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നിലവിലുള്ള റെയിൽവേ ലൈനിന് ഏതാണ്ട് സമാന്തരമായി പോകുന്ന പദ്ധതിക്ക് റെയിൽവേയുടെ ഭൂമി വിട്ടു നൽകരുതെന്ന് ദക്ഷിണ റെയിൽവേ റെയിൽവേ ബോർഡിന് നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. റെയിൽവേ ഭരണകൂടവുമായി കൂടിയാലോചിക്കാതെയാണ് സിൽവർ ലൈൻ പദ്ധതിയുടെ അലൈൻമെന്റ് അന്തിമമാക്കിയതെന്ന് ചൂണ്ടിക്കാട്ടിയ റിപ്പോർട്ട് പദ്ധതിയെ ഗുരുതരമായി വിമർശിച്ചിരുന്നു. തിരൂർ കാസർഗോഡ് പാതയിൽ പദ്ധതിയുടെ തൊണ്ണൂറ് ശതമാനവും റെയിൽവേയുടെ നിലവിലുള്ള പാതയുടെ അതേ അലൈൻമെന്റിലാണ് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഈ അലൈൻമെന്റിൽ സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കുമ്പോൾ നിലവിലുള്ള റെയിൽവേ സൗകര്യങ്ങൾ പുനർനിർമ്മിക്കേണ്ടി വരുമെന്നും അത്തരം പുനർനിർമ്മാണ ചെലവിന്റെ പകുതി റെയിൽവേ തന്നെ വഹിക്കേണ്ടി വരുമെന്നും ഇത് ദോഷകരമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സാമ്പത്തികമായി റെയിൽവേക്ക് നഷ്ടം വരുത്തുന്നതാണ് പദ്ധതിയെന്നാണ് ദക്ഷിണ റെയിൽവേയുടെ വിലയിരുത്തൽ. പദ്ധതിക്ക് റെയിൽവേ ഭൂമി വിട്ടുകൊടുക്കാനാവില്ലെന്ന് ദക്ഷിണ റെയിൽവേ വ്യക്തമാക്കിയതോടെ സിൽവർ ലൈനിന്റെ വഴിയടഞ്ഞ മട്ടാണ്. സംസ്ഥാനത്തിന്റെയും റെയിൽവേയുടെയും സംയുക്ത സംരംഭമായി പദ്ധതി വിഭാവനം ചെയ്യുന്നതിനാൽ റെയിൽവേ സ്വീകരിച്ച നിലപാട് പദ്ധതിയെ പ്രതിസന്ധിയിലാക്കുകയും നടപടികൾ അവതാളത്തിലാക്കുകയും ചെയ്തു. ഒമ്പത് ജില്ലകളിലെ നൂറ്റിയെട്ട് ഹെക്ടർ റെയിൽവേ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. ഭാവി വികസനത്തിന് തടസ്സമാകുമെന്നും നിലവിലെ ലൈനുകളെ ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് റെയിൽവേയുടെ എതിർപ്പ്. നേരത്തെ തത്വത്തിലുള്ള അനുമതി നൽകിയിരുന്നെങ്കിലും സാമ്പത്തിക സാങ്കേതിക സാധ്യതകൾ പരിഗണിച്ചായിരിക്കും അന്തിമ തീരുമാനമെന്നാണ് കേന്ദ്ര നിലപാട്. പദ്ധതി രേഖയിൽ അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടിയാണെങ്കിലും ചെലവ് ഒന്ന് ദശാംശം രണ്ട് ആറ് ലക്ഷം കോടിയാകുമെന്നാണ് നീതി ആയോഗിന്റെ കണക്ക്. പദ്ധതിയുടെ ഭാവി അനിശ്ചിതത്വത്തിലായതിനാൽ പദ്ധതിക്കായി കണ്ടെത്തി അതിർത്തി നിർണയിച്ച സ്വകാര്യ ഉടമകളുടെ ഭൂമിയുടെ ഗതിയും അനിശ്ചിതത്വത്തിലാണ്. സാങ്കേതിക സാമ്പത്തിക സാധ്യതകൾ ആശ്രയിച്ചിരിക്കും പദ്ധതിയുടെ പരിഗണനയെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ റെയിൽവേ മന്ത്രി തന്നെ പാർലമെന്റിൽ വ്യക്തമാക്കിയിരുന്നു. K R D C L റെയിൽവേക്ക് സമർപ്പിച്ച വിശദമായ പ്രൊജക്ട് റിപ്പോർട്ടിൽ സാങ്കേതിക സാധ്യത കണ്ടെത്തുന്നതിനുള്ള മതിയായ വിശദാംശങ്ങൾ ലഭ്യമല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതിനാൽ അലൈൻമെന്റ് പ്ലാൻ, റെയിൽവേ ഭൂമിയുടെയും സ്വകാര്യ ഭൂമിയുടെയും വിശദാംശങ്ങൾ, നിലവിലുള്ള റെയിൽവേ ശൃംഖലയ്ക്ക് കുറുകെയുള്ള ക്രോസിംഗുകൾ, പദ്ധതി ബാധിക്കപ്പെടുന്ന റെയിൽവേ ആസ്തികളുടെ കൃത്യമായ വിവരങ്ങൾ തുടങ്ങിയ വിശദമായ സാങ്കേതിക രേഖകൾ പരിശോധനയ്ക്കായി നൽകാനും കെ ആർ ഡി സി എല്ലിനോട് നിർദ്ദേശിച്ചിരുന്നു. അതേസമയം സിൽവർ ലൈൻ അവതാളത്തിലായതോടെ കൽപ്പറ്റ വഴിയുള്ള തലശ്ശേരി മൈസൂർ പുതിയ broad gauge line, Nilambur Nanjangud rail, ഇരുപത്തിയേഴ് റെയിൽ ഓവർബ്രിഡ്ജുകൾ, ശബരി റെയിൽ തുടങ്ങിയ പദ്ധതികളുടെ കൺസൾട്ടൻസി ഏറ്റെടുത്തിരിക്കുകയാണ് കെ റെയിൽ കോർപ്പറേഷൻ. വാർത്തയുടെ നിറം തേടി തനിനിറം.